തിരക്കുപിടിച്ച തെരുവിന്റെ നടപ്പാതയിൽ യാചകരുടെ നീണ്ട നിര കാണാമായിരുന്നു. കാഴ്ചയില്ലാത്തവരും ശാരീരിക അവശതകൾ ബാധിച്ചവരുമൊക്കെ തങ്ങളുടെ ഭിക്ഷാപാത്രത്തിലേക്ക് എറിയുന്ന നാണയത്തുട്ടുകൾക്കായി കാത്തിരുന്നു. ആ നിരയുടെ അറ്റത്തായി വളരെ പഴക്കമേറിയ മരപ്പെട്ടിയുടെ മുകളിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന അയാൾ വഴിയാത്രക്കാർക്ക് കൗതുകമായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഈ മരപ്പെട്ടിയുടെ മുകളിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നത് എന്ന് ഒരു വഴിപോക്കൻ ചോദിച്ചു. തന്റെ മുത്തച്ഛൻ വഴി കൈമാറി കിട്ടിയതാണ് ഈ പെട്ടിയെന്നും അത് ഇന്നും താൻ സൂക്ഷിക്കുകയാണ് എന്നുമാണ് അയാളുടെ മറുപടി. തെരുവ് തിരക്കിലേക്ക് ഊളിയിടാൻ തുടങ്ങിയ ഒരു പ്രഭാതത്തിൽ മരപ്പെട്ടിയുടെ മുകളിൽ മരിച്ചു കിടക്കുന്ന യാചകനെയാണ് ആളുകൾ കണ്ടത്. മൃതദേഹം സംസ്കരിച്ച ശേഷം മരപ്പെട്ടിയുടെ താഴ് തകർത്ത് തുറന്നു നോക്കിയ അധികാരികൾ കണ്ടത് അത്ഭുത കാഴ്ചയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ആയിരുന്നു ആ പെട്ടിക്കുള്ളിൽ. വരും തലമുറയ്ക്ക് സുരക്ഷിതമായി ജീവിക്കാൻ മുത്തച്ഛൻ കൈമാറിയ ഈ പണപ്പെട്ടി തിരിച്ചറിയാതെ അയാൾ സൂക്ഷിച്ചു. അനുഭവിക്കാത്ത പണവുമായി യാചക ജീവിതം നയിച്ച് അയാളും മരിച്ചു.